ذاك شهر يغفل الناس عنه بين رجب ورمضان. ഈ ശഅബാൻ മാസം എന്ന് പറയുന്നത് ജനങ്ങളൊക്കെ നോമ്പെടുക്കുന്ന രണ്ട് മാസമുണ്ട്. ആ രണ്ട് മാസത്തിന്റെ ഇടക്ക്, അതാണ് അവിടുന്ന് ഉദ്ദേശിക്കുന്നത്. ജനങ്ങളൊക്കെ നോമ്പെടുക്കുന്ന രണ്ട് മാസമുണ്ട്. ആ രണ്ട് മാസത്തിന്റെ ഇടക്ക്, അതാണ് അവിടുന്ന് ഉദ്ദേശിക്കുന്നത്. ജനങ്ങളൊക്കെ നോമ്പെടുക്കുന്ന രണ്ട് മാസമുണ്ട്. ആ രണ്ട് മാസത്തിന്റെ ഇടക്ക്, അതാണ് അവിടുന്ന് ഉദ്ദേശിക്കുന്നത്. ആ മാസം ജനങ്ങൾ അശ്രദ്ധരായി പോകുന്നൊരു മാസമാണ് ശഅബാൻ. ബൈന റജബിൻ വ റമദാൻ, റജബിന്റെയും റമദാനിന്റെയും ഇടക്ക്. അതായത് റമദാൻ മാസത്തിൽ എല്ലാവരും നോമ്പെടുക്കും, റജബ് മാസത്തിലും ധാരാളം ആളുകൾ നോമ്പെടുക്കും. അതായത് റമദാൻ മാസത്തിൽ എല്ലാവരും നോമ്പെടുക്കും, റജബ് മാസത്തിലും ധാരാളം ആളുകൾ നോമ്പെടുക്കും. അതായത് റമദാൻ മാസത്തിൽ എല്ലാവരും നോമ്പെടുക്കും, റജബ് മാസത്തിലും ധാരാളം ആളുകൾ നോമ്പെടുക്കും.
നാൽപ്പത്തി ഒമ്പതാം പേജിന്റെ അവസാന ഭാഗത്ത് അബൂശാമ റഹിമഹുല്ല തുടരുന്നു. വദക്കറ ബഅദ ഹാദിഹിൽ ആസാരി അബൂബക്കർ തർത്തൂശി ഫി കിതാബി അൽ ഹവാദിസ്. ഈ പറയപ്പെട്ട ആസാറുകൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹാന്മാരായ സ്വഹാബത്തുൽ കിറാമിനെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ട ഈ ആസറുകളിൽ ചിലതിനെ അബൂബക്കർ തർത്തൂശി റഹിമഹുല്ല അൽ ഹവാദിസ് എന്ന ബഹുമാനപ്പെട്ടവരുടെ ഗ്രന്ഥത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വസാദ, ഈ പറയപ്പെട്ട റിവായത്തിനേക്കാളും അല്പം കൂടുതലായിക്കൊണ്ട് കാല തർത്തൂശി ഇമാമ് പറഞ്ഞു, വറവ ഇബ്നു വല്ലാഹിൻ, ഇബ്നു വല്ലാഹ് റഹിമഹുല്ല ഉദ്ധരിച്ചിട്ടുണ്ട്, അന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കാന യദ്രിബു റജബിയ്യീന അല്ലദീന യസൂമൂന റജബൻ കുല്ലഹു, റജബ് മാസം മുഴുവൻ നോമ്പനുഷ്ഠിക്കുന്ന റജബീങ്ങൾ വാ റജബിന്റെ ആളുകളെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അടിക്കാറുണ്ടായിരുന്നു. വറുവിയ, റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അന്ന ഇബ്നു ഉമർ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കാന ഇദാ റഅന്നാസ വമാ യുഇദ്ദൂന ലി റജബിൻ, ജനങ്ങൾ റജബിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരുക്കി വെക്കുന്നത് കണ്ടാൽ കരിഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അത് വെറുത്തിരുന്നു. വഖാല, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു, സൂമു മിൻഹു അഫ്ത്രു, നിങ്ങളെ മറ്റു മാസങ്ങളെ പോലെ തന്നെ നോമ്പനുഷ്ഠിക്കുകയും നോമ്പ് ഒഴിവാക്കുകയും ഒക്കെ ചെയ്യുവിൻ. ഫൈന്നമാഹുവ ഷഹ്റുൻ കാന ത്വാലിമുൽ ജാഹിലിയ, ഈ റജബിനെ പ്രത്യേകം ബഹുമാനിക്കുക എന്ന് പറയുന്നത് ഒരു ജാഹിലിയ ഏർപ്പാടാണ്. ജാഹിലിയ കാലത്ത് പ്രത്യേകം ബഹുമാനം നൽകപ്പെട്ട ഒരു മാസമായിരുന്നു റജബ് മാസം. അതുകൊണ്ട് അതേപോലെ നിങ്ങൾ ചെയ്യരുത് എന്ന അർത്ഥത്തിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവും ജനങ്ങളോട് ഇതിനെ ഒരു പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിക്കുന്നതിനെ വിലക്കിയിരുന്നു. വാൻ അബീബക്കർ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, അന്നഹു ദഖല അലാ അഹ്ലി, അവരുടെ കുടുംബത്തിന്റെ അടുക്കൽ ചെന്നു. വഖദ് ആദൂലി റജബിൻ, റജബിന് വേണ്ടി അവർ പലതും ഒരുക്കി വെച്ചിട്ടുണ്ട്. ഫഖാല, അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, മാ ഹാദാ, എന്താണിത്? ഫഖാലു റജബുൻ നസൂമുഹു, അടുത്തത് റജബല്ലേ വരുന്നത്, ഞങ്ങൾ ആ മാസത്തിൽ നോമ്പനുഷ്ഠിക്കും, അതുകൊണ്ട് അതിനുവേണ്ടിയുള്ള ഒരു ഒരുക്കപ്പാട് എന്ന് കണ്ടപ്പോൾ ഫഖാല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അജഅൽതും റജബൻ റമളാന, നിങ്ങൾ റജബിനെ റമളാനിനെ പോലെ തന്നെ ആക്കിയോ? അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബത്തിൽ പോലും പഴയകാല ഒരു നിലപാട് എന്ന നിലയ്ക്ക് നേരത്തെ അവർ അനുഷ്ഠിച്ചു പോന്ന ഒരു അനുഷ്ഠാനം എന്ന നിലക്ക് റജബിൽ പ്രത്യേക നോമ്പനുഷ്ഠിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു എന്നും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിനെ വെറുക്കുകയും ചെയ്തിരുന്നു എന്ന് ബഹുമാനപ്പെട്ട അബൂശാമ റഹിമഹുല്ല നമ്മളോട് ഉണർത്തിത്തരുന്നു. അപ്പോൾ റമളാനിനെ പോലെ തന്നെ റജബിനെയും പരിഗണിക്കുക എന്ന ഏർപ്പാട് സഹാബത്തുൽ കിറാമിൽ പ്രമുഖരെല്ലാം വെറുത്ത ഒരു ഏർപ്പാടായിരുന്നു എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ ഇവിടെ പരലോകത്തെക്കുറിച്ച് ചിന്തയുള്ള മുഅ്മിനീങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം ഉണർത്തുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തുടങ്ങിയ സഹാബി പ്രമുഖരെല്ലാം റജബ് മാസത്തിൽ ഒരു പ്രത്യേക നോമ്പനുഷ്ഠിക്കുന്നതിനെ വെറുത്തിരുന്നു എന്ന് വ്യക്തമായി അബൂശാമ റഹിമഹുല്ല നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ, സമൂഹത്തെ ആശയക്കുഴപ്പത്തിലാക്കാൻ വേണ്ടി ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് വിവരിക്കുന്ന സ്ഥലത്ത് എന്തുകൊണ്ടാണ് ശഅബാനിൽ ധാരാളം നോമ്പനുഷ്ഠിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞിരുന്നു, ദാക്ക ഷഹ്റുൻ യഗ്ഫുറുൻ നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ. റമദാനിന്റെയും റജബിന്റെയും ഇടയിൽ ജനങ്ങൾ അശ്രദ്ധമായി പോകുന്ന ഒരു മാസമാണ് ഷാബാൻ. അതുകൊണ്ട് ആ മാസത്തിൽ അങ്ങനെ ആളുകൾ അശ്രദ്ധമായാൽ പറ്റില്ല എന്ന നിലക്കാണ് ഈ മാസത്തിൽ ധാരാളം ഞാൻ നോമ്പനുഷ്ഠിക്കുന്നത് എന്ന ഹദീസിനെ വിവരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല റജബ് മാസത്തിന്റെ മഹത്വം അറിയിച്ചുകൊണ്ട് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസുകളുടെ നിജസ്ഥിതി ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി മാത്രം തബീനുൽ അജബി ബിമാ വറദ ഫീ ശഹ്രി റജബ്, റജബ് മാസത്തിന്റെ മഹത്വം അറിയിച്ചുകൊണ്ട് വന്ന ഹദീസുകളുടെ അത്ഭുതം വിവരിക്കുക എന്ന നിലക്ക് ഒരു ഗ്രന്ഥം രചിച്ചപ്പോൾ അതിന്റെ ആമുഖം വിവരിക്കുന്ന സ്ഥലത്ത് ഫഹാദാ ഫീഹി ഇശാറും ബി അന്ന ഫീ റജബ മുശാബഹത്തുൽ ബി റമദാന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാക്കിലുണ്ട് റജബ് മാസം റമദാനിനോട് സമാനമാണ്. വ അന്നന്നാസ യസ്തഗിലൂന മിനൽ ഇബാദത്തി ബിമാ യസ്തഗിലൂന ബിഹി ഫി റമദാൻ, റമദാനിൽ ജനങ്ങൾ ശുഗുലാകുന്ന ജോലിയാകുന്ന ആരാധനകളെ കൊണ്ട് റജബ് മാസത്തിലും അവർ ശുഗുലാവാറുണ്ട്, ജോലിയാവാറുണ്ട് എന്ന് അറിയിക്കുന്നു. വയഗ്ഫലൂന നദീരി ദാലിക ഫി ഷാബാൻ, ഷാബാനിൽ ഇത്തരം ആരാധനകളെ തൊട്ട് ജനങ്ങൾ അശ്രദ്ധമായി പോകുന്നു. ലിദാലിക കാന യസൂമുഹു അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നത് എന്ന്. ഈ ഒരു വാചകത്തെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ചില ആളുകൾ സാധാരണക്കാരെ കബളിപ്പിക്കുന്നത് പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ജനങ്ങളൊക്കെ നോമ്പെടുക്കുന്ന രണ്ട് മാസമുണ്ട്. ആ രണ്ട് മാസത്തിന്റെ ഇടക്ക്, അതാണ് അവിടുന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് റമദാൻ മാസത്തിൽ എല്ലാവരും നോമ്പെടുക്കും, റജബ് മാസത്തിലും ധാരാളം ആളുകൾ നോമ്പെടുക്കും.
ഈ പ്രയോഗത്തിൽ റജബ് മാസം റമദാനിനോട് സമാനമാണ് എന്ന ഒരു പ്രയോഗം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല നടത്തിയതായി നമുക്ക് കാണാം. അത് ഏത് അർത്ഥത്തിലാണ്? റമദാൻ മാസത്തിൽ അനുഷ്ഠിക്കാറുള്ള സർവ്വ ആരാധനകളും സഹാബത്തുൽ കിറാം റജബ് മാസത്തിലും അനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്ന അർത്ഥത്തിലാണെന്ന് വെക്കാൻ മുഅ്മിനീങ്ങൾക്ക് നിർവാഹമില്ല. കാരണം റമദാനിൽ മുഅ്മിനീങ്ങൾ തറാവീഹ് നിസ്കരിക്കാറുണ്ട്, അത് റമദാൻ മുഴുവൻ നോമ്പനുഷ്ഠിക്കാറുണ്ട്. എന്നാൽ ഈ റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നതിനെ സഹാബത്തുൽ കിറാമിൽ പ്രമുഖരായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമർ റളിയല്ലാഹു അൻഹുവും വെറുത്തിരുന്നു എന്ന് മാത്രമല്ല, നോമ്പനുഷ്ഠിക്കുന്നവരെ അടിച്ചുകൊണ്ട് നോമ്പ് മുറിപ്പിക്കാറുണ്ടായിരുന്നു എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് വിശ്വാസയോഗ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട റിപ്പോർട്ടുകളിൽ അബൂശാമ റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് മുഅ്മിനീങ്ങൾ മനസ്സിലാക്കുന്നത് ഇത്തരം കബളിപ്പിക്കുന്ന ആളുകളുടെ കാപട്യം മനസ്സിലാക്കാൻ സഹായകരമാകും. പരിശുദ്ധ ദീനുൽ ഇസ്ലാം വിശുദ്ധമായി പ്രഖ്യാപിച്ച നാല് മാസങ്ങളിലും, അഥവാ യുദ്ധം ഹറാമായ ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം, റജബ് മാസങ്ങളിൽ മുഅ്മിനീങ്ങൾ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാനും പരിശുദ്ധ ഖുർആൻ ഉണർത്തിയതുപോലെ ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനോട് ആ മാസങ്ങളിൽ അക്രമം ചെയ്യരുത് എന്ന് പ്രത്യേകം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിൽ കൂടുതൽ ജാഗ്രത പാലിക്കുകയും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ വിശുദ്ധമായ മാസം എന്ന നിലക്ക് ഈ നാല് മാസങ്ങളിലും സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ റജബ് മാസത്തിലും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ആളുകൾ ആവേശം പ്രകടിപ്പിക്കാറുണ്ട്. അതുപോലെ റമദാൻ മാസത്തിന്റെ മഹത്വം നമുക്കെല്ലാവർക്കും അറിയുന്നത് കൊണ്ട് ആ റമദാനിലും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ജനങ്ങൾ സമയം കണ്ടെത്താറുണ്ട്. അവ രണ്ടിൻ്റെയും ഇടയിൽ സൽക്കർമ്മങ്ങളിൽ നിന്ന് അല്പം അശ്രദ്ധമായി പോകുന്നു ശഅബാൻ മാസത്തിൽ എന്ന് ആണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ റമദാനിൽ നോമ്പനുഷ്ഠിക്കാറുള്ളത് പോലെ തന്നെ റജബിലും നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്ന് വെക്കാൻ ഒരു മുഅ്മിനിനും നിർവാഹമില്ല. കാരണം അങ്ങനെ മുസ്ലിമീങ്ങൾ എല്ലാവരും റമദാനിനെ പോലെ തന്നെ റജബിൽ നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഒന്നുകിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവും ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവും ഈ കാര്യം മനസ്സിലാക്കാത്ത ആളുകളായിരുന്നു എന്ന് സമൂഹത്തിനോട് പറയലാണ്, അല്ലെങ്കിൽ അവരെക്കുറിച്ച് വളരെ മോശമായ ധാരണ. കാരണം മുസ്ലിമീങ്ങളെല്ലാം നോമ്പനുഷ്ഠിച്ചിരുന്ന ഒരു മാസത്തിൽ നോമ്പനുഷ്ഠിച്ചവരെ അടിച്ച് നോമ്പ് മുറിപ്പിച്ചവരായിരുന്നു ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന് പറയാൻ മാത്രം മുഅ്മിനീങ്ങൾക്ക് ഈമാൻ ചോർന്നു പോകുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് ഇതിനർത്ഥം ആ മാസത്തിൽ പ്രത്യേകം നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്നല്ല, മറിച്ച് സാധാരണ നമ്മൾ പുണ്യ ദിവസങ്ങളിലൊക്കെ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ മൊത്തത്തിൽ സൽക്കർമ്മങ്ങളെ മാസത്തിലും മറ്റ് വിശുദ്ധ മാസങ്ങളിൽ അനുഷ്ഠിക്കാറുള്ളത് പോലെ അനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്ന് മാത്രമാണ്. ഒരു പ്രത്യേക നോമ്പ് റജബിൽ അനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്ന് ഒരിക്കലും മുഅ്മിനീങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ നിർവാഹമില്ല എന്ന കാര്യം സാന്ദർഭികമായി ഉണർത്തുന്നു.